Welcome back to House of Football. നമ്മളിന്ന് ഫുട്ബോളിൽ നടക്കുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങളെക്കുറിച്ചൊക്കെയാണ് ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ നമ്പർ 1, കഴിഞ്ഞ ദിവസം ബെയർ Leverkusen ഒരു യൂറോപ്യൻ റെക്കോർഡ് ഇട്ടു. 49 മത്സരങ്ങളാണ് അവരിപ്പോൾ അൺബീറ്റനായിട്ട് നിൽക്കുന്നത്. 2-2 കഴിഞ്ഞ ദിവസം റോമയായിട്ട് സമനിലയായി. 2 ഗോളിന് തോറ്റിരുന്നതിന് ശേഷം പിന്നെ വീണ്ടും ഒരു ഇഞ്ചുറി ടൈം വിന്നിലൂടെ അവർ തിരിച്ചു വന്നു എന്നുള്ളതാണ്. സ്റ്റാനിസിച്ചാണ് അവർക്ക് വേണ്ടി ഗോൾ അടിച്ചത്. 17-ാമത്തെ തവണയാണ് ഈ സീസണിൽ അവർ തിരിച്ചു വരുന്നതെന്നുള്ളതാണ് ഇഞ്ചുറി ടൈമിൽ. ഇതെങ്ങനെ സംഭവിച്ച് കാണുന്ന ഒരു കാര്യമല്ല. ഇത് ഭാഗ്യം എന്നൊന്നും വിളിക്കാൻ പറ്റില്ല. ഇപ്പോൾ 2-3 തവണയൊക്കെയാണെങ്കിൽ ഭാഗ്യം എന്നൊക്കെ പറയാം. പക്ഷേ ഇത് 17 തവണ ഇങ്ങനെയൊക്കെ സംഭവിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ that's mentality, അവരുടെ നെവർ ഡൈ ആറ്റിറ്റ്യൂഡ്. അങ്ങനെ ഒരു കാര്യം ചാബി അവിടെ ചെയ്തതാണ്. അപ്പോൾ സമ്മതിച്ചു കൊടുക്കേണ്ട കാര്യമാണ്. എന്തായാലും റെക്കോർഡിനെ പറ്റി പറയാം. 1963 ഡിസംബർ തൊട്ട് ഫെബ്രുവരി 1965 വരെ 48 മത്സരങ്ങൾ ബെൻഫിക്ക അൺബീറ്റനായിട്ട് പോയി. അപ്പോൾ അതായിരുന്നു മുൻ റെക്കോർഡ്. അപ്പോൾ അത്രയും വർഷങ്ങൾ പഴക്കമുള്ള റെക്കോർഡാണ് ബെയർ Leverkusen തകർത്തതെന്നുള്ളതാണ്. സമ്മതിച്ചു കൊടുക്കേണ്ട കാര്യമാണ്. കാരണം ഇപ്പോൾ മോഡേൺ ഫുട്ബോളിലെ കാര്യം നമ്മൾ ആലോചിച്ച് കഴിഞ്ഞാൽ ഓരോ ടീമും സ്ട്രോങ് ആണ്. അപ്പോൾ ഇവർക്കെതിരെയൊക്കെ മുട്ടി നിന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് ആലോചിച്ച് നോക്കിക്കഴിയുമ്പോൾ തന്നെ വലിയൊരു കാര്യമാണ്. പക്ഷേ ഇനി വരാൻ പോകുന്നൊരു സംഗതി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ 1-2 മത്സരങ്ങൾ ചിലപ്പോൾ തോക്കും. ഫുട്ബോളാണ്, അങ്ങനെ തോൽവികളൊക്കെ സംഭവിക്കുക. ചിലപ്പോൾ ഒരു മത്സരം തോറ്റ് കഴിഞ്ഞാൽ ചിലപ്പോൾ ആ ഒരു മൊമെൻറ്റം പോയി കഴിയുമ്പോൾ നമ്മൾ പലപ്പോഴും കാണുന്ന ഒരു കാര്യമാണ്, മൊമെൻറ്റം നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ കുറേ മത്സരങ്ങൾ ചിലപ്പോൾ ബാഡ് റിസൾട്ട് വരാം. അപ്പോൾ ആ സമയത്ത് ഇവരെ ഏറെ കയറ്റാനായിട്ട് കുറേ ആൾക്കാർ മുന്നിട്ട് വരും എന്നുള്ളത് തന്നെയാണ്. ഇനിയിപ്പോൾ എന്തായാലും 2 ലീഗ് മത്സരങ്ങളും വിജയിച്ച് കഴിഞ്ഞാൽ ഇവർക്ക് അൺബീറ്റനായിട്ട് ബുണ്ടസ് ലീഗ് അടിക്കുന്ന ആദ്യത്തെ ടീമായിട്ട് മാറാൻ പറ്റും. അപ്പോൾ അന്നേരം ആഴ്സണലിൽ കിട്ടിയ പോലെ സ്വർണ്ണ ട്രോഫിയെ കിട്ടുമോ എന്നുള്ളതാണ് കാത്തിരുന്ന് കാണേണ്ടത്. അപ്പോൾ അതും വലിയൊരു റെക്കോർഡായിരിക്കും. ഇപ്പോൾ എന്തായാലും ഒരു യൂറോപ്പ ലീഗിൽ നേരിടാൻ പോകുന്നത് അറ്റ്ലാന്റ തന്നെയാണ്. 3-0 അറ്റ്ലാന്റ കഴിഞ്ഞ ദിവസം മാർസലിനെ തകർത്തിരുന്നു. അപ്പോൾ അങ്ങനെ അറ്റ്ലാന്റ വേഴ്സസ് ബെയർ Leverkusen മത്സരമാണ് വരാൻ പോകുന്നത്. ഇനി ഇൻ കേസ് ഇവർ ജയിക്കുകയാണ്, യൂറോപ്പ ലീഗിൽ ജയിക്കുകയാണ്, അതുപോലെ തന്നെ റയൽ മാഡ്രിഡും ജയിക്കുകയാണെങ്കിൽ, ചാമ്പ്യൻസ് ലീഗ് ജയിക്കുകയാണെങ്കിൽ അങ്ങനെ ഇവർ തമ്മിൽ സൂപ്പർ കപ്പിൽ ഏറ്റുമുട്ടും. അപ്പോൾ അത് ഒരു ഒന്നൊന്നര കോമ്പറ്റീഷൻ തന്നെയായിരിക്കും. അപ്പോൾ അത്രയും പറഞ്ഞുകൊണ്ട് തന്നെ നമുക്ക് നേരെ ഹാൻസി ഫ്ലിക്കിൻ്റെ കാര്യത്തിലേക്ക് പോകാം. അപ്പോൾ കഴിഞ്ഞ ദിവസം ബെയണിൻ്റെ പുതിയ ടാർഗറ്റായിട്ട് ഹാൻസി ഫ്ലിക്കാണെന്നുള്ള കാര്യം പുറത്തേക്ക് വന്നു. ഹാൻസി ഫ്ലിക്കിന് താല്പര്യമുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ ഏജൻസൊക്കെ ആയിട്ട് ഇപ്പോൾ ചർച്ചകൾ നടക്കുകയാണ്. അപ്പോൾ അധികം വൈകാതെ തന്നെ മിക്കവാറും ഹാൻസി ഫ്ലിക്കിനെ ബാക്ക് ടു ബെയൺ മാനേജറായിട്ട് നമുക്ക് കാണാൻ പറ്റും. ഇപ്പോൾ 2019 തൊട്ട് 2021 വരെയാണ് അദ്ദേഹം ഇതിനു മുമ്പ് ബെയണിനെ മാനേജ് ചെയ്തത്. അപ്പോൾ ആ സമയത്ത് സെക്സ്ട്യൂപ്പിളൊക്കെ അടിച്ചതാണ്, ചാമ്പ്യൻസ് ലീഗ് അടിച്ചു, അതുപോലെ തന്നെ ബാക്ക് ടു ബാക്ക് ബുണ്ടസ് ലീഗ് ടൈറ്റിലൊക്കെ അടിച്ചതിന് ശേഷമാണ് അദ്ദേഹം ജർമ്മൻ ജോബ് തേടി പോയത്. അവിടെ അദ്ദേഹം ഒരു ഡിസാസ്റ്റർ ആയിരുന്നു. മാത്രമല്ല അദ്ദേഹത്തിൻ്റെ ശരിക്കും പറഞ്ഞ ഇമേജ് പോയി എന്നുള്ളതാണ്. അപ്പോൾ ആ സമയത്ത് നല്ല ഹൈപ്പിൽ നിന്ന മാനേജറെ പിന്നീട് പലരും പറഞ്ഞിരുന്നു, ഇപ്പോൾ ഓരോ ടീമായിട്ട് ഇപ്പോൾ മാനേജറിൻ്റെ ഇത് വരുമ്പോൾ എന്തുകൊണ്ട് ഹാൻസി ഫ്ലിക്കിനെ നോക്കുന്നില്ല, അങ്ങനെ കാര്യങ്ങളൊക്കെ പലരും പറഞ്ഞൊരു കാര്യമാണ്. പക്ഷേ ഇതിനകത്ത് മറ്റൊരു ഫാക്ടറായിട്ട് എടുത്ത് പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ സമയത്തുള്ള ആമസോൺ ഡോക്യുമെൻ്ററി കണ്ട പലർക്കും ഈ ഹാൻസി ഫ്ലിക്കിൻ്റെ രീതികളൊന്നും ഇഷ്ടപ്പെട്ടില്ല. അപ്പോൾ അങ്ങനെ അതുകൊണ്ടാണ് ഹാൻസി ഫ്ലിക്കിൻ്റെ സ്റ്റോക്ക് ഡൗൺ ആയി എന്നുള്ളതാണ്.
അപ്പോൾ അതും ഇതിനകത്തൊരു റീസണായിട്ട് പറയുന്നുണ്ട്. ഇപ്പോൾ എന്തായാലും ബയേണിനും അത്രയധികം താല്പര്യം ഉണ്ടായിരുന്ന ഒരാളല്ല ഹാൻസി ഫ്ലിക്കിനെ തിരിച്ചു കൊണ്ടുവരാമെന്നുള്ളത്. Xabi Alonso, Julian Nagelsmann, Unai Emery, Ralf Rangnick, അതിൻ്റെ ഇടയ്ക്ക് എറിക് ടെൻഹാഗിൻ്റെ പേരും പറഞ്ഞിരുന്നു. അതും വളരെ റിലയബിൾ ആയിട്ടുള്ള ആൾക്കാരൊക്കെയാണ് പറഞ്ഞുകൊണ്ടിരുന്നത്, പ്ലറ്റൻബർഗൊക്കെയാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പോൾ ഇൻ കേസ് Flick വർക്കൗട്ട് ആയില്ലെങ്കിൽ ഒരു പക്ഷേ ടെൻഹാഗിലേക്ക് നോക്കും എന്നുള്ള രീതിയിലാണ് പറയുന്നത്. So <laughs> what do you guys think about that എന്നുള്ള കാര്യത്തെക്കുറിച്ച് തീർച്ചയായും കമൻ്റായിട്ടിടുക. അപ്പോൾ അതുപോലെ തന്നെ പറയേണ്ട മറ്റൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എംബാപ്പെ പാരീസിനോട് വിട പറഞ്ഞു, ബൈ ബൈ പാരീസ്. അദ്ദേഹം ഇപ്പോൾ 2018 എംബാപ്പെ പാരീസിൽ ജോയിൻ ചെയ്തത് മൊണാക്കോയിൽ നിന്ന്. അപ്പോൾ ആ സമയത്തെ ട്രാൻസ്ഫർ ഫീ നമുക്ക് ഓർമ്മയുണ്ടെങ്കിൽ 18-ാമത്തെ വയസ്സിൽ 180 മില്യൺ എന്ന് പറയുന്ന മെഗാ ട്രാൻസ്ഫർ ഫീ ഒക്കെ കൊടുത്തിട്ടാണ് അന്ന് പാരീസിലേക്ക് കൊണ്ടുവന്നത്. സാധാരണ ഇതിൽ നമുക്കറിയാം ഇഷ്ടം പോലെ പ്ലെയേഴ്സ്, ടോപ്പ് ലെവൽ പ്ലെയേഴ്സ് പോലും ചിലപ്പോൾ ഇങ്ങനെ മൂവൊക്കെ നടത്തി കഴിയുമ്പോൾ ഫെയിലായി കാണാറുണ്ട്. ഗ്രീസ്മാൻ ആയിക്കോട്ടെ, കുട്ടീഞ്ഞോ ആയിക്കോട്ടെ, ഇപ്പോൾ ഇങ്ങനെയുള്ള പ്ലേയേഴ്സിനൊക്കെ നമുക്കറിയാം ഇവർക്കൊന്നും കഴിവില്ലാഞ്ഞിട്ടൊന്നുമല്ല, പക്ഷേ അത്രയും അൾട്ടിമേറ്റ് താരങ്ങൾക്ക് മാത്രമാണ് ആ ഒരു ട്രാൻസ്ഫർ ഫീനെ എന്താ പറയുക സാധൂകരിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ആ സംഭവം എംബാപ്പെ ചെയ്തിട്ടുണ്ട്. ആ കാര്യം ഒന്നും തന്നെ പറയാനില്ല. 2018 PSG-യുടെ ഇമേജല്ല ഇപ്പോൾ PSG-ക്കുള്ള ഇമേജ്. എംബാപ്പെ എന്ന് പറഞ്ഞൊരു ഗ്ലോബൽ സൂപ്പർ സ്റ്റാറായിട്ട് മാറി. അതുപോലെ തന്നെ ലോക്കൽ ബോയിയൊക്കെയാണ്, അതുപോലെ ഒരു ക്ലബ് ലെജൻഡുമായിട്ട് മാറി എന്നുള്ളതാണ്. Most goals in Europe and domestic competition, അതുപോലെ തന്നെ മോസ്റ്റ് ഹാട്രിക്സ്, മോസ്റ്റ് ഡബിൾസ്. അപ്പോൾ അങ്ങനെ ഒരുമാതിരിപ്പെട്ട ഡൊമസ്റ്റിക് ട്രോഫികളൊക്കെ നേടിയിട്ടാണ് പോകുന്നത്. പക്ഷേ ആകെ ഒരു മിസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ചാമ്പ്യൻസ് ലീഗാണ്, ഒരു തവണ ഫൈനലിലും കളിച്ചതാണ്. അപ്പോൾ എന്തായാലും രാജൻ മോൻ വരാൻ പോകുന്നത് റയൽ മാഡ്രിഡിലേക്ക് തന്നെയാണ്. അപ്പോൾ ആ കാര്യത്തിൽ ഇനി വലിയൊരു ട്വിസ്റ്റൊന്നും സംഭവിച്ചില്ലെങ്കിൽ ആ രീതിയിലേക്ക് തന്നെയാണ് കാര്യങ്ങൾ പോകുന്നത്. കാരണം മാഡ്രിഡായിട്ട് ബന്ധപ്പെട്ട സോഴ്സുകളെല്ലാം തന്നെ ഈ ഒരു കാര്യത്തെക്കുറിച്ച് കൺഫർമേഷൻ പറയുന്നുണ്ട്. പെരസ് മൂവുകളൊക്കെ ഓൾറെഡി നടത്തി കഴിഞ്ഞു. മിക്കവാറും ജൂൺ 1-ാം തീയതി ചാമ്പ്യൻസ് ലീഗ് ഫൈനലിന് ശേഷം എംബാപ്പയുടെ കാര്യത്തിലൊരു അനൗൺസ്മെൻറ്റ് വരും എന്നുള്ള കാര്യമാണ് പറയുന്നത്. അപ്പോൾ അതുവരെ ശ്രദ്ധയൊന്നും വേറെ എങ്ങും പോകാതെ ഈ ഒരു കാര്യം സൈലൻ്റ് ആക്കി വെക്കുക, ബാക്കി കാര്യങ്ങളെല്ലാം ബിഹൈൻഡ് the പിച്ചിൽ നടത്തുക. എന്നാലും പരസ്യമായ രഹസ്യമാണ്, പ്രത്യേകിച്ചൊന്നും പറയാനില്ല. അപ്പോൾ എന്തായാലും എംബുമോൻ വരും, അത് തന്നെയാണ് സംഭവിക്കാൻ പോകുന്നത്. ഫ്ലോറന്റിനോ പെരസിൻ്റെ ഒരു വളരെ വളരെ കാലമായിട്ടുള്ള ആഗ്രഹമായിരുന്നു. 2 കൊല്ലം മുമ്പ് റിജക്ഷൻ കിട്ടിയപ്പോൾ ആ സമയത്തുണ്ടായിരുന്ന ഫീസല്ല അല്ലെങ്കിൽ സാലറി അല്ല ഇപ്പോൾ കൊടുക്കാൻ പോകുന്നവരും കുറവ് സാലറിയൊക്കെ ആയിരിക്കും എംബാപ്പെ ഇത്തവണ മേടിക്കാൻ പോകുന്നത്. അപ്പോൾ എന്താണ് നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്നുള്ള കാര്യം തീർച്ചയായും കമൻറ്റായിട്ട് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.